മീനാക്ഷി തിരിച്ചു വരവാണോ ഇപ്പം? തിരിച്ചു വരവാണോ വീണ്ടും?
അങ്ങനെ ആവട്ടെ.
എങ്ങനെയുണ്ടായിരുന്നു ഒരു
പോയി പടം കാണുക. Best, the best. I am so I am so happy and I owe a lot of things. ഈ ഈ പ്രൊഡക്ഷൻ ആൻഡ് ഈ ഡയറക്ടർ, അവരൊക്കെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ സിനിമയുടെ ഓരോ സ്റ്റേജിലും ഞാൻ എൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. സോ
കണ്ടോ? നിങ്ങളെല്ലാം പടം കണ്ടോ?
കണ്ടു.
ഏയ് Christy, Christy, Sathya, Christy,
Thank you. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും.
ഒരു ഗംഭീര പെർഫോമൻസ് ആണല്ലോ, എന്ത് തോന്നുന്നു ഈ സമയത്ത്?
ഭയങ്കര സന്തോഷം. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വളരെ സന്തോഷം.
ചാക്കോച്ചൻ ഒരുപാട് അലക്കിയല്ലേ?
എല്ലാവരും കാണണം എല്ലാവരും. ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല.
ഇപ്പൊ പ്രേക്ഷകരും പടം കണ്ടിട്ട്, പ്രേക്ഷകരോട് പടം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
നല്ല നിങ്ങളാണ് തീരുമാനിക്കുന്നത്. നമുക്ക് തോന്നുന്നു എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന്. ഹോപ്പ്ഫുള്ളി കാണുക എല്ലാവരും. Thank you.
ഞാൻ ആദ്യ ചിത്രം തന്നെ ഇങ്ങനെ ഗംഭീര റെസ്പോൺസുകളാണ്. കേരള കയ്യടികളും വീഴും. എങ്ങനെ ഉണ്ടായിരുന്നു സ്ക്രീൻ കാണുമ്പോ?
സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ചാക്കോച്ചന്റെ കൂടെ? ചാ- ചാക്കോച്ചന്റെ കൂടെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ചാക്കോച്ചന്റെ കൂടെ
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുടുംബമായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റുന്ന മയക്കുമരുന്ന് സമൂഹത്തിന് വരുത്തുന്ന വിപത്ത് എന്താണെന്ന് ഇതിലൂടെ കാണാ- കാ- കാണാനായിട്ട് കഴിഞ്ഞു നമുക്ക്. കാരണം ഒരിക്കലും മയ- മയക്കുമരുന്നിന് അടിമയാകാൻ ആരും ശ്രമിക്കരുത്.
നമ്മൾ ഞെട്ടിക്കുന്ന രീതിയിലുള്ള പോലീസ് വേഷമാണ്. പിന്നെ ജിത്തു അഷ്റഫ് ഒരു ഫസ്റ്റ് ടൈം ഡയറക്ടറാണെന്ന് ഫീൽ ചെയ്യാത്ത രീതിയിലുള്ള ഡയറക്ഷനാണ്. പിന്നെ ഷാഹി കബീറിൻ്റെ എഴുത്താണ് ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഏഹ് ഒരു നല്ലൊരു കുറ്റാന്വേഷണ കഥക്കൊപ്പം തന്നെ കുഞ്ചാക്കോനും പ്രിയാമണി അവരുടെ ആ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കാണിച്ചത് എല്ലാം കൊണ്ടും അതിഗംഭീരമായ ഒരു തിയേറ്റർ വാച്ചാണ്. ജേക്സ് ബിയുടെ ബിജോയുടെ ബി ജി എം എടുത്തു പറയേണ്ടതാണ്. കാരണം ആ ഒരു ത്രില്ലർ പാർട്ട് ആ തുടക്കം മുതൽ ഒടുക്കം വരെ ആ ഒരു ത്രില്ലിംഗ് എലമെൻറ്റ് കീപ്പ് ചെയ്യുന്നതിൽ ബി ജി എമ്മും വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരട്ട, നായാട്ട് തുടങ്ങിയ പോലീസ് സ്റ്റോറികൾ മുമ്പ് മാർട്ടിൻ പ്രക്കാട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ
ഈ വർഷം കണ്ടതിൽ ഏറ്റവും മികച്ച
ത്രില്ലിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഓവറോൾ ത്രില്ലിംഗ് ആയിരുന്നു ഫസ്റ്റ് മുതൽ എല്ലാ ത്രില്ലിംഗ്?
ഫാമിലി, സമൂഹത്തിൽ ഇപ്പൊ കാണേണ്ട ഓരോ ഓരോ മനുഷ്യരും കണ്ടിരിക്കേണ്ട ഇപ്പൊ നടക്കണ ഒരു കഥയില്ലേ, അതന്നെ ഡ്രഗ്സ് അടിച്ചിട്ടുള്ള ഒരു സംഭവം കണ്ടിരിക്കേണ്ട, എല്ലാവരും ഒരുമിച്ച് കാണേണ്ട പടം. ഒരു രക്ഷയില്ല.
ഒന്നും പറയാനില്ല, ഒട്ടും ഒരു മോശം പറയാനില്ലാത്ത അടിപൊളി സ്റ്റോറിയും മേക്കിങ്ങും ആക്ഷനും എല്ലാം കൊണ്ടും നിറഞ്ഞൊരു പടം. നല്ല ഫാമിലി പ്രത്യേകിച്ച് കാണണം. ഈ കാലഘട്ടത്തിൽ പിള്ളേർ നിർബന്ധമായി കാണണം. അങ്ങനത്തെ ഒരു സ്റ്റോറിയാണ്. പക്ഷേ സ്റ്റോറി ഒന്നും പറയാൻ പറ്റില്ല, കാരണം പറയാൻ സമയമല്ല. കാരണം ചാക്കോച്ചൻ്റെ ഈ പെർഫോമൻസ് കണ്ടുനോക്കുമ്പോൾ സ്റ്റോറി നമുക്ക് പറയാൻ വിട്ടുപോയി. കാരണം എന്താ, സ്റ്റോറി അത്രയും നല്ല മസ്റ്റ് വാച്ചിങ് സ്റ്റോറിയാണ്. അത്രക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള പിള്ളേർ കാണ പെൺപിള്ളേർ കാണേണ്ട സിനിമ. അതാണ് മെയിനായിട്ട്. നല്ല സൂപ്പർ പടമാണോ, ഒട്ടും ലാഭില്ല.
പുള്ളിയുടെ ഒരു രക്ഷയില്ലാത്ത
അതിൽ തന്നെ നമുക്ക് പടം മനസ്സിലാവും എങ്ങനെയാ പോകുന്നതെന്ന്. ത്രൂ ത്രൂ ഔട്ട് പടം ഭയങ്കര അടിപൊളി, ഭയങ്കര എൻഗേജിങ് ആണ്. നല്ല മൂവി, ഉഗ്രൻ ഫിലിം, മസ്റ്റ് വാച്ച്.